ചേരൻ വെളി വന്നിരിക്കാൻ കാറ്റത്തിരിക്കാൻ കൊണ്ടുവന്നതാണ്. അമ്മമ്മയുടെ മക്കളെ പറ്റിയുള്ള അഭിപ്രായം പറയാമ്മ.
ഇത്ര അനുസരണ ഇല്ലാത്ത മക്കളുണ്ടെങ്കിൽ ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
രണ്ടുപേരും എൻ്റെ മടിയിൽ.
സൈറേനെ നല്ല കുഞ്ഞുങ്ങളാണ്, അത്ര നല്ല അത്ര നല്ല അനുസരണമുള്ള കൊച്ചുങ്ങളാണ്. ഞാനൊരിച്ചിരി സമയം ഇവളെന്നെ വഴക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുക്ക ഇരുത്താന്ന് വെച്ചത്. കണ്ടാ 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 അടങ്ങിയിരിക്കാവോ? കാറ്റത്ത് ഇച്ചിരി സമയം ഞാൻ ഇരുത്താന്ന് പറഞ്ഞാണോ? ഏ ആണോ? ആ ഇച്ചിരി സമയം അടങ്ങി എൻ്റെ മക്കളിരി കേട്ടോ. ആളുകളെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, ആളുകളെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, നല്ല കൊച്ചുങ്ങളാണെന്ന് പറയിപ്പിക്കണേ. കണ്ണടക്ക് നോക്കി കേട്ടോ. ഈ ഓട്ടക്കാരി കുഞ്ഞനിവിടെ ഇരിയെന്ന.
ഇത് നോക്കിക്കേ ഈ കിടത്തം.
കുഞ്ഞാ കുഞ്ഞാ ഇരിയവിടെ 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 ഇരിയവിടെ. കുഞ്ഞാ സൈറ ഇങ്ങി വന്നേ, സൈറ ഇങ്ങി വന്നേ, ഓടി വാ ഓടി വാ. സൈറ ഇവിടെ വാ, സൈറ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇരി സൈറ, ഇരി ഇരി അവിടെ, ഇരി ഇരി അവിടെ, ഇരിക്ക് ഇരിക്ക്. നിന്റെ മക്കളെ ഇരുത്ത് ഇരുത്തി പഠിപ്പിരി. അതൊന്നും അറിയത്തില്ല ഇതിന്. ഇരുന്നോണം, അടങ്ങിയിരുന്നോണം. ഒരു വടി എടുത്താലോടി ഇവരുടെ നേരെ. പിന്നെ കുഞ്ഞാ ആ സൈറ സൈറ ഇങ്ങി വന്നേ. സൈറക്ക് ദാഹിക്കുന്നുണ്ടല്ലോ പെണ്ണെ. സൈറ കുഞ്ഞനാണേ, കുഞ്ഞിനെ ആരെയും കൊണ്ട് പറയിപ്പിക്കല്ലേ. എല്ലാവരും പറയുന്ന കുഞ്ഞ് ചീത്ത കൊച്ചാണ്, കുഞ്ഞ് നല്ല കൊച്ചായിട്ട്. അമ്മ അമ്മേൻ്റെ മുഖത്ത് നോക്കിക്കേ, അമ്മയുടെ മുഖത്ത് നോക്കി. കുഞ്ഞാ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. ആ ഇരിക്ക് ഇരിക്ക്, ഓടിയാലടിക്കും ഓടിയാലടിക്കും. ഇരിയടി, ഇരിയവിടാ ഇരിയവിടാ ഇരിയവിടാ, കിടക്ക് കിടക്ക്. ഇരുത്തണമെങ്കിൽ ഇച്ചിരി നേരം കാറ്റത്ത് ഇരുത്തണമെങ്കിൽ അടങ്ങിയിരി, ഇരി ഇരിക്ക്. ഓടിയാലടിയാ ഓടിയാലടിയായിരുന്നു. പിന്നെ ഒരു ചൂരലെടുത്തോണ്ട് വരട്ടെ.
ഒരു ചൂരൽ മേടിക്കാമോ നമുക്ക്?
ചൂരലിൻ്റെ കുഴപ്പമാണ് നിങ്ങൾക്കല്ല, നിങ്ങളുടെ അനുസരണക്കുറവല്ല. കരഞ്ഞടി ഇവര്. ഇറക്കാത്തേനി, വെളിയിലിറക്കുന്നില്ലേ വെളിയിലിറക്കുന്നില്ലേ, കാക്കയെ കാണാൻ പറ്റുന്നില്ലേ, പൂച്ചയെ കാണാൻ പറ്റുന്നില്ലേ. ഇവിടെയൊക്കെ ചുറ്റിനും നടന്ന് കളിക്ക്, ഓടാതെ കളിക്കാവോ? ഓടാതെ ഇവിടെ കുഞ്ഞിറങ്ങിയിരുന്ന് കളിക്ക്, ഇവിടെ ഇറങ്ങി
ഇപ്പൊ ഇറങ്ങി നിന്ന് കളിച്ചിട്ട് വേണം ഇപ്പൊ റോഡിലോട്ട് ഓടാൻ.
കുഞ്ഞിറങ്ങിയിരുന്ന് കളിക്ക്, ഓടല്ലേ.
വേണ്ടമ്മ, എനിക്ക് വയ്യമ്മ ഓടാൻ.
കുഞ്ഞിവിടെ തുരക്ക് ഇറങ്ങരുത്, ഓടല്ലേ, ഓടിയ ഓടല്ലേ. ഇങ്ങി വാ ഇങ്ങി വാ ഇങ്ങി വാ ഇങ്ങി വാ ഇങ്ങി വാ ഇങ്ങി വാടി ഇങ്ങി വാടി, ഇവിടെ ഇരി ഇവിടെ ഇരി ഇവിടെ ഇരി ഇവിടെ ഇരി ഇവിടെ ഇരി. അടി അറിയാലോ ചിങ്കു,
ചിങ്കു ഓട്, ചിങ്കു പറക്കുന്നെടുക്കുക.
ഇവിടെ ഇരി കുഞ്ഞനിരി.